സി പി ഐഎമ്മിനെതിരെ ആഞ്ഞടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A. C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ.
വിശ്വാസികളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് മനസ്സിലായ സി പി ഐ എം വർഗീയവാദികളുടെ വോട്ട് വെച്ച് ബാലൻസ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തുറന്നു പറച്ചിലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A. R S എസുമായി പതിറ്റാണ്ടുകളായുള്ള ബാന്ധവം തുറന്നു പറയാൻ എം വി ഗോവിന്ദൻ മനസ്സു കാണിച്ചതിൽ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ആളുകളും സി പി എമ്മിനെ കൈവിട്ടുവെന്നതിന്റെ തെളിവ് കൂടിയാണ് പാർട്ടി സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ. തന്നെ വിമർശിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. എം വി ഗോവിന്ദനെ തള്ളിപ്പറയാൻ സ്വരാജ് തയ്യാറുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. അടിയന്തര ആവശ്യങ്ങളുടെ കാലത്തും ആർ എസ് എസുമായി സി പി എം സഹകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അടിയന്തര ആവശ്യമായിരുന്നു. ടി ശിവദാസ മേനോൻ മത്സരിച്ചപ്പോൾ ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി പ്രചാരണത്തിനിറങ്ങിയതും അടിയന്തര ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കൂത്തുപറമ്പിൽ ആർ എസ് എസിന്റെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ പിണറായി തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ആർ എസ് എസിനോട് ഇന്നും പിണറായിക്ക് പ്രതിബദ്ധതയുണ്ടെന്നും അത് അഭിനന്ദനാർഹമാണെന്നും രാഹുൽ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ തിരിച്ചുവരവിന്റെ തുടക്കവും സി പി എമ്മിന്റെ വീഴ്ചയുമായിരിക്കും. കോൺഗ്രസ് എന്നും വർഗീയവാദികൾക്ക് എതിരായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ടും കോൺഗ്രസിന് വേണ്ട. ഈ നിലപാട് പാർട്ടി അന്നു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലപാടുകളുടെ രാജകുമാരനെന്ന് ഇടത് സാംസ്കാരിക നായകർ പുകഴ്ത്തുന്ന എം സ്വരാജ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ പോവുകയും ആ നിലപാടിനെ ഈ നാട് അംഗീകരിച്ചതുകൊണ്ടാണല്ലോ ഈ നാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ആ, ഈ നാട് എനിക്ക് തന്നത്. അതിന് ഉത്തരവാദിത്വ ബോധം എനിക്ക് നാടിനോടുണ്ട്. അപ്പൊ അത് ആ, അദ്ദേഹം തൽക്കാലം ആ, ആ, അദ്ദേഹത്തിന്റെ നിലപാട് ഈ വിഷയത്തിനകത്ത് എന്താണ്? അപ്പൊ അദ്ദേഹത്തെ ചില ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മാധ്യമ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും ഒക്കെ നിലപാടിന്റെ രാജകുമാരൻ എന്നാണല്ലോ പറഞ്ഞത്. ഈ പർട്ടിക്കുലർ ഇഷ്യൂവിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. ഒന്നെങ്കിൽ ആർ എസ് എസുമായി ഞങ്ങൾക്ക് ബാന്ധവമില്ല എന്ന് ആ, വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയണം. അങ്ങനെ പറയുകയാണെങ്കിൽ ഒപ്പം പറയേണ്ട കാര്യം എന്താണ്? എം വി ഗോവിന്ദൻ പറഞ്ഞത് തെറ്റാണ് എന്നുകൂടി പറഞ്ഞു വെക്കണം. അതല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞതും ശരിയാണ്, ആർ എസ് എസുമായി ബന്ധവുമില്ല എന്ന് പറയുന്നതിനെ നമ്മൾ വഴുവഴുക്കലെന്നും നിലപാടില്ലായ്മ ഉരുണ്ട് കളിക്കലെന്നും ഒക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ ബിസ്ക്കറ്റ് ആണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്.
സി പി എം അവർ ചെയ്ത കുറ്റം ഒരിക്കലും അംഗീകരിക്കില്ല. അവർ അത് അംഗീകരിക്കണമെന്ന് വാശി പിടിക്കുന്നവർ മണ്ടത്തരമാണ് കാണിക്കുന്നത്. നിയമസഭയിലുണ്ടായ സംഭവവികാസങ്ങൾ തന്നെ ഇതിന് ഉദാഹരണമാണ്. ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് എതിരായ നിലപാട് സ്വീകരിച്ചപ്പോൾ അവർ വർഗീയ പാർട്ടിയായി. മലപ്പുറത്തും പാലക്കാടും വെൽഫെയർ പാർട്ടിയുമായി സി പി എം ധാരണയിൽ ഭരണം നടത്തുന്നുണ്ട്. ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് അവർക്കെതിരെ ആക്ഷേപമുന്നയിക്കുന്നത്. നേരത്തെ ചെയ്തത് തെറ്റായി പോയെന്നും നിലപാടുകൾ തിരുത്തിയെന്നും പറയുന്നവരെ എന്തിന് തള്ളിക്കളയണം?
എസ് എഫ് ഐ നേതാവിനെ കൊലപ്പെടുത്തിയ പി ഡി പിയുമായി ധാരണയുണ്ടാക്കിയവരാണ് യു ഡി എഫിനെതിരെ രംഗത്തു വരുന്നതെന്നും ഓർക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സി പി എമ്മിന് ഒരു വിഷയത്തിലും വ്യക്തമായ നിലപാടില്ല. ഓരോ അവസരങ്ങളിലും അവർ നിലപാടുകളിൽ മാറ്റം വരുത്തും. എല്ലാ തരത്തിലുള്ള വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. സി പി എമ്മിൻ്റേത് കപടമുഖമാണെന്നും രാഹുൽ വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിലായി സി പി എം പുറത്തിറക്കിയ പത്രപരസ്യത്തിന്റെ നിലമ്പൂർ വേർഷനാണ് ഗോവിന്ദന്റെ പ്രസ്താവനയെന്നും ഇത് പ്രീ പ്ലാൻഡായി ചെയ്ത കാര്യമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ കൂട്ടിച്ചേർത്തു.
ആ സി പി എം ആരോപിക്കുന്നതിനപ്പുറം എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് തിരിച്ചുവരവുണ്ടായത്? ഏഹ് ശ്രീ പിണറായി വിജയൻ തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്നൊരു അധ്യായം ഉണ്ടാകില്ല, അവസാനിച്ചു പോയത്. ആ അന്ന് അന്ന് അടിയന്തര ആവശ്യം ഉണ്ടായിരുന്നു പിണറായി വിജയന്. ആ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ കിട്ടിയ പിന്തുണയുടെ, പക്ഷേ ശ്രീ പിണറായി വിജയനെ പറ്റി എനിക്കുള്ളൊരു പ്രത്യേകമായ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന ഒരു വിഷയം, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ അഭിനന്ദിക്കാറില്ല, അഭിനന്ദിക്കുന്ന ഒരു വിഷയം അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് ആണ് ആർ എസ് എസിനോടുള്ള. കാരണം ആ എഴുപത്തിയേഴിൽ ആർ എസ് എസിനോടുള്ള ആർ എസ് എസ് സഹായിച്ചതിന്റെ കമ്മിറ്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വിട്ടുമാറാത്ത ആ strong hold commitment R S എസിനോട് ഇപ്പോഴും അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ട്. അപ്പൊ ആരോടെങ്കിലുമുള്ള ഒരു